കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിനായി റോഡിൽ കുഴിയെടുത്തതിനെ തുടർന്ന് യാത്രാദുരിതത്തിലായി നാട്ടുകാർ. അമൃത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പ്രധാന പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനാണ് തച്ചപ്പള്ളി റോഡിൽ 1 കിലോമീറ്ററോളം ദൂരത്തിൽ റോഡ് കുഴിച്ചത്. മഴ പെയ്തതോടെ ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും പതിവാണിപ്പോൾ.
ഞങ്ങൾ അവരോട് റോഡ് പൊളി തുടങ്ങിയപ്പോൾ പറഞ്ഞ് മഴ കാരണം ഇവിടെ പൊളിക്കണ്ട, അതൊന്നും പറ്റൂല, ഞങ്ങൾക്കിപ്പോൾ ഈ മാസം തന്നെ പൊളിച്ച് പണിയണം. വാട്ടർ അതോറിറ്റിയിൽ പൈസ അടയ്ക്കാത്തതിൻ്റെ പേരിലാണ് ഇത്രയും നാൾ നീണ്ടു പോയത്. ഇപ്പോഴാണ് മുനിസിപ്പാലിറ്റിയിൽ അടച്ചേക്കുന്നത്. അത് ഈ ഒരു മാസം കൊണ്ട് പൊളിച്ച് കൊടുത്തില്ലെങ്കിൽ കോൺട്രാക്ടർമാർക്ക് പൈസ കിട്ടൂല എന്നാണ് പറയുന്നത്. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വണ്ടി ഓട്ടോറിക്ഷ കുഴിയിലും ചെളിയിലും ഇട്ട് ഓടിച്ച് വളരെ അവശതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടൂ വീലറിന് വരുന്ന പെൺകുട്ടികൾ വീഴുകയും 15 ദിവസം ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ നാട്ടുകാരും കഷ്ടപ്പെടുന്നു.
ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലൂടെയുള്ള യാത്ര അപകടകരമായി മാറിയിരിക്കുകയാണ്. പുല്ലൂറ്റ് പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പൈപ്പ് സ്ഥാപിക്കലാണ് നടന്നുവരുന്നതെന്ന് വാർഡ് കൗൺസിലർ PN Vinayachandran പറഞ്ഞു.
നമ്മൾ ഏറെ കുടിവെള്ള ക്ഷാമം നേരിടുന്ന പ്രദേശത്താണ് അമൃത് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പൈപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, നിരന്തരമുണ്ടാവുന്ന പൈപ്പ് പൊട്ടൽ, ആ പൊട്ടലിനൊരു പരിഹാരം കൂടിയാണ് അത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ റീസ്റ്റോറേഷൻ പരിപാടികൾ ഉടനെ തന്നെ ഈ മഴ ഒന്ന് ശമിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തുടങ്ങും. എന്തായാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അത് പരിഹരിക്കാനുള്ള നല്ല രീതിയിലുള്ള ശ്രമങ്ങൾ കൗൺസിൽ എന്ന രീതിയിലും അല്ലെങ്കിൽ മറ്റുള്ള നഗരസഭയും അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.
കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ കുഴിയെടുത്ത റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വിനയചന്ദ്രൻ അറിയിച്ചു. TCV News, Kodungallur.